മൂന്ന് വർഷം മുൻപ് ചെടിയിലെ കൗതുകം തോന്നി തൃശൂരിൽ നിന്ന് മുന്നൂറ് രൂപയ്ക്ക് ഒരു dragon fruit തൈ വാങ്ങിയാണ് ഷാഫിയുടെ തുടക്കം. മട്ടുപ്പാവിൽ പ്ലാസ്റ്റിക് പാത്രത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു കൃഷി. വിപണിയിൽ ആവശ്യക്കാർ ഏറെയുള്ള മെക്സിക്കൻ റെഡ് ഇനത്തിൽപ്പെട്ട നൂറുകണക്കിന് ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് ഇപ്പോൾ ഷാഫിയുടെ മട്ടുപ്പാവിനെ അലങ്കരിക്കുന്നത്. നല്ല വെയിലും നല്ല പരിചരണവും ലഭിച്ചതോടെയാണ് dragon fruit നൂറുമേനി വിളഞ്ഞത്. ഇതോടെ മട്ടുപ്പാവ് മുഴുവനായും dragon fruit കൃഷിക്കായി മാറ്റിവെച്ചു.
കുടുംബമൊക്കെ നമ്മൾ പിന്നെ കർഷക കുടുംബമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ ഒരു വീട്ടിൽ ഡ്രാഗൺ കണ്ട സാഹചര്യത്തിൽ നമ്മൾ രണ്ട് മൂന്ന് തൈ അവരെ അടുത്തുനിന്ന് കൊടുന്നു. അങ്ങനെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതായിരുന്നു വീടിൻ്റെ മട്ടുപ്പാവിൽ. അത് വളരെ ഭംഗിയായിട്ട് തന്നെ വിളവെടുക്കാൻ കഴിഞ്ഞ വർഷവും ഈ വർഷവും സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് തന്നെ തണ്ട് വെട്ടി ഉണ്ടാക്കിയിട്ട് നമ്മളൊരു പിന്നെ നൂറ്ററുപതോളം തൂണുകൾ നാട്ടിയിട്ട് പുതിയ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പരീക്ഷണം നടത്തുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഇംഗ്ലീഷ് വളം തീരെ ഉപയോഗിക്കുന്നില്ല, ജൈവവളമാണ് മുഴുവനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മരുന്നടിക്കുകയോ കെമിക്കൽ അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഇതിന് ചെറിയൊരു നനവ് മാത്രമേ ആവശ്യമുള്ളൂ. വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു ചിലവില്ലാതെ ഒരുപാട് ഫ്രൂട്ട് ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
അൻപതോളം ചെടികളിൽ നിന്നായി മൂന്ന് വർഷം കൊണ്ട് നൂറ് കിലോയോളം പഴങ്ങളാണ് വിളവെടുത്തത്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിപണി സാധ്യത തിരിച്ചറിഞ്ഞ ഷാഫി ഇപ്പോൾ തന്റെ ഇരുപത് സെന്റ് ഭൂമിയിലും കൃഷി ആരംഭിച്ചിട്ടുണ്ട്. കൃഷി ചെയ്യാൻ സ്ഥലക്കുറവോ സമയക്കുറവോ ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ഈ യുവ കർഷകൻ. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.